കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരിക വിളവെടുപ്പ് അല്ലെങ്കിൽ നടൽ അങ്ങനെയൊക്കെയല്ലേ. ഇന്ന് വരുന്നത് ആ നട്ടതിനൊക്കെ ഒരു കീടനാശിനി ഉണ്ടാക്കുക. 100% ജൈവ കീടനാശിനി, നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കി രാവിലെ പോയി നോക്കുമ്പോൾ അതിൽ വെള്ളീച്ച, ഇല ചുരുട്ടിപ്പുഴു, വണ്ട് അങ്ങനെയൊക്കെ തിന്ന് നമ്മളെ ചെടികൾ നശിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടം ഉണ്ടല്ലോ, ഒരു വിഷമം, അതില്ലാണ്ടാവും ഈ ജൈവ കീടനാശിനി ഞങ്ങൾ അടിച്ചാൽ അത് പമ്പ കടക്കും. അപ്പം ഞാനത് ഉണ്ടാക്കുന്ന രീതിയും അത് അടിക്കുന്ന രീതിയും എല്ലാം കാണിച്ചു തരാം. നവീൻ ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. നമ്മളൊരു കൃഷിക്കാരനാണെങ്കിൽ, കൃഷി എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ നടേണ്ടത് പച്ചക്കറിയൊക്കെ നടുന്നതിന് മുമ്പേ നടേണ്ടത് ആര്യവേപ്പിൻ തയ്യാണ്. എപ്പോഴും ഇത് ആവശ്യമാണ്. ഫസ്റ്റിൽ നമുക്ക് ഇതാ വേണ്ടത്. ഞാൻ ഇത് പറിക്കട്ടെ. ഇത് ഒന്ന് ഇത് സംഘടിപ്പിച്ച് ജൈവ കീടനാശിനി ഉണ്ടാക്കാൻ ഒന്നാമത്തെ ഇതാ. ഇത്ര മതി, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ആര്യവേപ്പില നമ്മൾ പറിച്ചു കൊണ്ടുവന്ന്. ഇനി അലോവേര ഏറ്റവും അടിയത്തെ തണ്ടാ പറിക്കണ്ട് കേട്ടോ. ഒന്ന് ഇതും അലോവേരൻ്റെത്, ഇത് ആര്യവേപ്പില. ഇനി നമ്മൾ വേറെ രണ്ട് സാധനം ഉണ്ട്, അത് അടുക്കളയിലുള്ളത്, ഇത് പുറത്തുനിന്ന് പറിച്ചതാ. എന്നാ വരി നമുക്ക് ഇതാ ആര്യവേപ്പില, അലോവേര, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിലത്തെ ആവശ്യത്തിന് എടുത്തത് തന്നെയാണ്. ഇത് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അങ്ങ് അരക്കുക. ആദ്യം വെളുത്തുള്ളി ഇട്ട് ഈ അലോവേരനെ കറ്റാർവാഴന്ന് പറയൂ കേട്ടോ. ഇത് നമുക്ക് ഒന്ന് ജെല്ല് മാത്രം എടുക്കല്ല, മൊത്തത്തിലാ. മൊത്തത്തിൽ ഇത് പീസാക്കിയിട്ട് അങ്ങ് മിക്സിയിൽ അടിക്കുക. ഇത് വേഗം പണി ചെയ്യും കഴിയൂ. ആര്യവേപ്പിൻ്റെ തൈ, അലോവേര അതൊക്കെ നമുക്ക് നിർബന്ധമാണ് വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്ക്. ഇത് നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ എടുക്കൂട്ടോ. അതിനുള്ള മരുന്നുമാണിത് അരിവേപ്പ്. ഇത് നന്നായിട്ട് മിക്സിയിലങ്ങ് കറക്കണം, നല്ലോണം അരിയണം. ഇപ്പൊ 4 ഐറ്റംസാ നമ്മൾ എടുത്തത്. കറ്റാർ വാഴ, വെളുത്തുള്ളി, മഞ്ഞള്, അരിവേപ്പ്. അതെടുത്ത് നന്നായിട്ടങ്ങ് അരക്കുക. വെള്ളം പിന്നെ ചേർക്കുക, അതൊന്ന് അരച്ച് ഇതാക്കട്ടെ. എന്നിട്ട് വെള്ളം ഒഴിക്കുക.
കറ്റാർവാഴ ആയതുകൊണ്ട് ഇതിൽ തന്നെ വെള്ള. ഞാൻ അരിക്കട്ടെ കേട്ടോ. അരഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചരക്കും. നമുക്കിത് കുറച്ച് ലൂസ് വേണം. എന്തായാലും നമ്മള് ചെടിക്ക് ഒഴിക്കുമ്പോ നേർപ്പിക്കല്ലോ. എന്താ മണം ഇതിന്റെ ആര്യവേപ്പിന്റെ. മതി മതി മതി. മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇടുന്നത്. ഒന്ന് അരിഞ്ഞിട്ടേ മഞ്ഞൾപ്പൊടി ഇട്ടത് ഞാൻ. മതി. അരിക്കുക. അരിച്ചാലേ നമുക്കിത് സ്പ്രേ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ആ സ്പ്രേന്റെ ഉള്ളിൽ കുടുങ്ങും. ഇതൊക്കെ എന്റെ പഴയ പാത്രങ്ങളാട്ടോ. അരിപ്പൊക്കെ എന്റെ പഴയതാണ്. വീട്ടിലാവശ്യത്തിന് എടുക്കുന്നത് ആരും എടുക്കാൻ നിൽക്കണ്ട. ഇതിലെ ആര്യപ്പ് ഭയങ്കര കയ്പാണല്ലോ. ബാക്കിയുള്ളവരൊന്നും കുഴപ്പമൊന്നുമില്ല. കറ്റാർവാഴ, മഞ്ഞള്, വെളുത്തുള്ളി, ഇത് ആര്യപ്പ് കുടുങ്ങിയത് കൊണ്ടാ. ഞാനിപ്പോ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടല്ലോ. എന്റെ ആവശ്യത്തിനുള്ളത് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കാരണം എനിക്ക് എപ്പോ ഉണ്ടാക്കാൻ എന്റെ സാധനം എനിക്കുണ്ട് പറിക്കാൻ. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ കുറെ അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, എടുത്തു വെക്കാനല്ല. അപ്പൊ ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി കുപ്പിയിലാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്, നേർപ്പിക്കണത്. ഇതാ ഇത്ര പോലും എടുത്തിട്ട് നിറച്ച് വെള്ളം ഒഴിക്കുക. ഇത് നേർപ്പിച്ചില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോവും. ഇത് എടുത്തു വെക്കാൻ കുറച്ച് ദിവസത്തിനൊക്കെ, കൂടുതൽ ദിവസത്തിന് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ ചെടിയിൽ ഒഴിക്കുന്നത് കാണിച്ചു തരാം. അതുകൊണ്ട് ശരിയാവുന്നില്ല. അപ്പൊ ഞാനത് എൻ്റെ കയ്യിൽ കുറെ എണ്ണം ഉണ്ട് ഇങ്ങനത്തെ ഐറ്റംസ്. ഇതൊക്കെ നമ്മൾ കൃഷിക്കാർക്ക് പച്ചക്കറി നടുന്നവർക്ക് അത്യാവശ്യം. അപ്പൊ ഞാൻ മാറ്റി വെള്ളം എടുത്തത്. ഇതുകൊണ്ട് കുഴപ്പമില്ല, ഇതുകൊണ്ട് അടിക്കുന്നത്. ഇങ്ങനെയുള്ള മരുന്നൊക്കെ അടിക്കുന്നത് നമുക്ക് എളുപ്പം എന്താ പറഞ്ഞാൽ വൈകുന്നേരമാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യേണ്ടത്. ഇതിന് കുറച്ചൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും ഇല ചുരുട്ടി, പുഴു, വെള്ളീച്ച, അതിനൊക്കെ ഇതിന് ഫസ്റ്റാ.
പിന്നെ വൈകുന്നേരങ്ങളിലത് നല്ലത്. അവിടെ പോട്ടെ. ഈ വഴുതിനക്ക് ഞാൻ ഒരു ദിവസം നോക്കുമ്പോ നിറച്ച് ഉറുമ്പ് ശല്യം. എന്നിട്ട് ഞാന് ഇതടിച്ചു കൊടുത്തത് ഇതിന്റെ മുമ്പ്, ഇപ്പൊന്നുമല്ല. ഇപ്പൊ ഇതാ വീണ്ടും വന്നു. ഇടക്കിടക്ക് ചെയ്യണത്. ഉറുമ്പ് വന്ന് തിന്നു പോവുക. ഈ ഇങ്ങനെയുള്ള ജീവികൾ ഇല്ലെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കുന്നത് നല്ലതാട്ടോ. എന്റെ വഴുതിനൊക്കെ ഇങ്ങനെ പ്രായമൊന്നുമില്ല കേട്ടോ, ചെറുതാ, വളർച്ചയാ. കരിയിലിട്ടുണ്ടാക്കിയിട്ട് ഇതിന്റെ കോളി കണ്ടോ? കോളിതാ നല്ല ഉഷാറിലുണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെ. ഇവിടെ ഈ പൂവിനൊക്കെ അങ്ങ് അടിച്ചു കൊടുക്കട്ടെ. ഈ പൂവിനൊക്കെ പൂമലാണ് ഈ ജീവികൾ വരുന്നത്. ഉറുമ്പൊക്കെ വന്നിട്ട് പൂവിനടിച്ചു കൊടുക്കണം. ഒക്കെ തണലത്തെ അടിച്ചു കൊടുക്കാൻ, മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുന്നത് നല്ല എപ്പോഴും വൈകുന്നേരങ്ങളിലാ. ഈ തക്കാളി ഇതാ, ഒക്കെ ഓരോ ചെടികളാ. ഇതിന് വന്നിട്ടൊന്നുമില്ല, മുൻകരുതലാ. കണ്ടോ വഴുതിന ഉണ്ടായത്? വഴുതിന സൂപ്പറാ. ഞാൻ രണ്ടു മൂന്നെണ്ണം പറിച്ചു. അതൊക്കെ തക്കാളിയാ. എന്റെ തക്കാളി നോക്കി ഉണ്ടായത് നന്നായിട്ട് കഴിച്ചു. ഈ കയ്പായത് കൊണ്ടായിരിക്കാം ജീവികൾ ഇതിന് വരാത്തത് കേട്ടോ. എന്റെ തക്കാളി കണ്ടോ? സൂപ്പറായിട്ട്. ഇതാ അവിടെ ഇതാ ഇതാ ഇവിടൊക്കെ തക്കാളിയാ. ഇവിടെ കണ്ടില്ലേ, ആപ്പിൾ തക്കാളിയാ. നല്ല തക്കാളിന്റെ കൂട്ടത്തിൽ ഫസ്റ്റാ. ഇതെന്റെ കാബേജ്. കാബേജ് ഇതാ വണ്ണം വെച്ച് വന്നു. ഇത് പച്ചമുളക്. ഇത് എത്ര അടിച്ചാലും മതിയാവൂല കേട്ടോ. ഇത് വല്ലാത്തൊരു സംഭവം, അതിന് പോയി കിട്ടൂല. ഇതാ എന്റെ ഒരു കോളി, അതിനടിക്കട്ടെ, പറിക്കാനായി. തക്കാളി വെറുതെ ഒരു സ്മെല്ല് വന്നാലും മതി, എന്നാലും അങ്ങനെ പറന്ന് വരുന്നവരൊന്നും വരില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനൊക്കെ ചെയ്ത് നോക്കുക. ഈ നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോ ജീവികളൊക്കെ കണ്ടാലേ ഇലകളൊക്കെ തിന്നുപോയാൽ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടാവും. അതിനൊരു പരിഹാരമായി ഇത് അങ്ങ് അടിച്ചു കൊടുത്താൽ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ ജൈവ 100%. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ.